കേരളത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എംപിമാർ മത്സരിക്കേണ്ടതില്ലെന്ന് കോൺഗ്രസിൽ തീരുമാനമായി. നയരൂപീകരണ സമിതിയിലേതാണ് തീരുമാനം. സമിതിയിൽ ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം എംപിമാർ മത്സരിക്കേണ്ടതില്ലെന്നാണ്. തർക്കമില്ലാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കുന്നതിനാണ് കോൺഗ്രസ് മുൻഗണന നൽകുന്നത്. ആരും സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കേണ്ടെന്നും യോഗത്തിൽ നേതാക്കൾ വ്യക്തമാക്കി. സ്ഥാനാർത്ഥികളുടെ പേരും മാനദണ്ഡവും യോഗത്തിൽ ചർച്ചയായില്ല. വിജയസാധ്യത മാത്രമാകും തിരഞ്ഞെടുപ്പിലെ മാനദണ്ഡമെന്ന് ദീപാദാസ് മുൻഷി പറഞ്ഞു. വിജയസാധ്യത മാത്രമാകും തിരഞ്ഞെടുപ്പിലെ മാനദണ്ഡമെന്ന് ദീപാദാസ് മുൻഷി പറഞ്ഞു. 3 സർവേ റിപ്പോർട്ടുകളുണ്ട്. അത് കണക്കിലെടുക്കുമെന്നും സാമുദായിക സന്തുലിതാവസ്ഥ പാലിക്കുമെന്നും എംപിമാർ മത്സരിക്കേണ്ടതില്ലെന്നതുമാണ് പൊതു തീരുമാനം. പരസ്പര സമ്മതമില്ലാതെ ഒരു ഘടകകക്ഷികളുടെയും സീറ്റ് എടുക്കേണ്ടെന്നും തീരുമാനിച്ചു. അടുത്ത മാസം 2-നകം ഘടകകക്ഷികളുമായുള്ള ചർച്ച പൂർത്തിയാക്കും. സ്ഥാനാർത്ഥി നിർണയത്തിന് KPCC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സമിതി അംഗങ്ങൾക്ക് ഇവരോട് അഭിപ്രായം അറിയിക്കാമെന്നും ദീപാദാസ് മുൻഷി പറഞ്ഞു. അതേസമയം യോഗത്തിൽ ശശി തരൂർ പങ്കെടുത്തില്ല. തരൂരിന്റെ അതൃപ്തി ഈ സാഹചര്യത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഇനി നടക്കാനിരിക്കുന്ന രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയ്ക്കും തരൂർ ഇതുവരെ സന്നദ്ധത അറിയിച്ചിട്ടില്ല. കൂടാതെ ശശി തരൂരിനെ ഒപ്പം കൂട്ടാൻ ദുബായിലെ വ്യവസായി വഴി CPM പാലമിട്ടെന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ വാർത്തയും വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. എന്നാൽ വാർത്ത തരൂർ നിഷേധിച്ചിട്ടുണ്ട്. News desk Pravasi live.